സുഡാൻ യുദ്ധം ആഫ്രിക്കയിലെ ഏറ്റവും വലിയ യുദ്ധമായി ലോകം ഉറ്റുനോക്കിയിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുകയും ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ സുഡാനിൽ സംഭവിക്കുന്നത് സൗദി അറേബ്യയുടെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെയും തമ്മിലുള്ള ഒരു നിഴൽ യുദ്ധമാണെന്ന് തോന്നുന്നില്ലേ? ഈ രണ്ട് എക്സ്ട്രാ റീജിയണൽ ശക്തികൾക്ക് സുഡാനുമായി എന്താണ് ബന്ധം? സൗദി അറേബ്യയും യു എ ഇയും മേഖലയ്ക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്, വാസ്തവത്തിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന് തന്നെ പുറത്ത്. സുഡാനീസ് സായുധ സേനയും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അല്ലെങ്കിൽ ആർ എസ് എഫ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു അർദ്ധ സൈനിക ഗ്രൂപ്പും തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന സുഡാനിൽ ഇവർ എന്താണ് ചെയ്യുന്നത്? കൂടുതലായി അറിയാം. ഞാൻ രേഷ്മ. കഴിഞ്ഞ രണ്ടര വർഷമായി ആഭ്യന്തര യുദ്ധത്തിൽ വലയുകയാണ് ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ. ഇക്കാലയളവിൽ നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെടുകയും ഒന്നേ ദശാംശം രണ്ട് കോടി ആളുകൾ സ്വന്തം സ്ഥലങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും ചെയ്തു എന്നാണ് യു എൻ കണക്കുകൾ. പന്ത്രണ്ട് ലക്ഷത്തോളം സുഡാനികൾ താമസിക്കുന്ന എൽഫേഷൻ നഗരത്തെ പതിനെട്ട് മാസമായി ഉപരോധിച്ചു വരികയാണ് അവിടുത്തെ വിമത സായുധ സേനയായ ആർ എസ് എഫ്. പടിഞ്ഞാറൻ സുഡാനിയിലെ ഒരു പ്രധാന സംസ്ഥാനമാണ് ഈ ദാർപൂർ. ദാർപൂറിന്റെ തലസ്ഥാനമായ എൽഫാഷൻ നഗരം വിമത സൈന്യമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അതായത് ആർ എസ് എഫ് പിടിച്ചെടുത്തതിന് ശേഷം ആയിരക്കണക്കിന് ആളുകൾ കൂട്ടക്കൊലയ്ക്ക് ഇരയാകപ്പെടുന്നു എന്നാണ് ഭയാനകമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അൻപത്തി ആറ് കിലോമീറ്റർ ദൂരപരിധിയിൽ തടസ്സങ്ങൾ തീർത്ത് ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും വരെ പ്രവേശനം തടഞ്ഞു. ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളും അടച്ചു. ഇരുപത്തി ആറായിരത്തിൽ അധികം ആളുകളാണ് എൽഫാഷനിൽ നിന്ന് പലായനം ചെയ്തത്. അവരിൽ ഭൂരിഭാഗവും കാൽനടയായി എഴുപത് കിലോമീറ്റർ ദൂരെയുള്ള പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തവിലയിലേക്കാണ് പോയത്. അവിടെയാണെങ്കിൽ അഭയാർത്ഥികളെ താങ്ങാനാവാതെ നിറഞ്ഞു കവിയുന്ന അവസ്ഥയും. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കു പ്രകാരം പതിനേഴായിരത്തി എഴുന്നൂറ് സിവിലിയന്മാർ മാത്രം നിലവിൽ എൻഫാഷനിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രാജ്യം ഇപ്പോൾ സുഡാൻ സൈന്യമായ എസ് എ എഫ് നിയന്ത്രിക്കുന്ന കിഴക്കും വിമതസേനയായ ആർ എസ് എഫ് നിയന്ത്രിക്കുന്ന പടിഞ്ഞാറുമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ആർ എസ് എഫ് നിയന്ത്രണം പിടിച്ചെടുത്തു എന്ന് പ്രഖ്യാപിച്ച അയൽ സംസ്ഥാനമായ നോർത്ത് കോർദോഫാനിലെ ബാരയിലും അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അവിടെയും അവർ സാധാരണക്കാരുടെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും ആക്രമിച്ചു വന്നു. നിലവിൽ സുഡാൻ സൈന്യമായ എസ് എ എഫിന്റെ നിയന്ത്രണത്തിൽ ഉള്ളതും എന്നാൽ ആർ എസ് എഫ് പിടിച്ചെടുക്കാൻ മുന്നേറുന്നതുമായ തന്ത്രപ്രധാന നഗരമാണ് എൽബൈദിനു സമീപത്തെ ബാര. തങ്ങൾ എന്തിനാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതെന്നും ആട്ടിപ്പായിക്കപ്പെടുന്നതെന്നും പട്ടിണിക്കിട്ട് കൊല്ലപ്പെടുന്നതെന്നും സുഡാനിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇനിയും അറിയില്ല.
അവർ കാണുന്നത് സ്വന്തം വർഗ്ഗക്കാർ തന്നെ തോക്കും ബോംബും യുദ്ധ ടാങ്കുകളുമായി വരുന്നതും കൊന്നു തള്ളുന്നതും വീടുകൾ കത്തിച്ചാമ്പലാക്കുന്നതുമാണ്. ആർ എസ് എഫിന്റെ പ്രധാന രക്ഷാധികാരി യു എ ആണ്. അത് നിലനിർത്താൻ അവർ ആയുധങ്ങളും പണവും നൽകി വരുന്നുണ്ട്. മറുവശത്ത് Saudi arabia സുഡാനീസ് സായുധ സേനയോട് ചായ്വുള്ളവരാണ്. അവർക്ക് നയതന്ത്രപരവും സാമ്പത്തികവുമായ പിന്തുണ നൽകുന്നതിന് ഒപ്പം മധ്യസ്ഥതയിലും ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദീർഘകാല ഭരണാധികാരി ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയതിനു ശേഷം ആർ എസ് എഫിനെ സൈന്യത്തിൽ എങ്ങനെ സംയോജിപ്പിക്കാം എന്ന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ് സുഡാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ലിബിയ, ഈജിപ്ത് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന അതിർത്തികൾ വരെയും യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ ആർ എസ് എഫ് പ്രധാന പ്രദേശങ്ങൾ എല്ലാം പിടിച്ചെടുത്തു. സുഡാനിൽ സ്ഥിരത തിരികെ വരണമെന്ന് Saudi arabia കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സൗദി അറേബ്യയുടെ എണ്ണ കയറ്റുമതിക്ക് നിർണായകമായ ഒരു കപ്പൽ പാതയായ ചെങ്കടലുമായി സുഡാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. ചെങ്കടലിന്റെ സുരക്ഷയ്ക്കും ആഫ്രിക്കൻ പ്രാദേശിക സ്ഥിരതയ്ക്കും ഭീഷണിയായാണ് ഈ പോരാട്ടത്തെ രാജ്യം കാണുന്നത്. അവിടത്തെ അരാജകത്വം ഒരു അഭയാർത്ഥി പ്രതിസന്ധിക്ക് കാരണമാകുമെന്നാണ് അവർ ഭയപ്പെടുന്നത്. എന്നാൽ സുഡാനോട് യു എ ഇക്ക് വ്യത്യസ്തമായ സമീപനമാണുള്ളത്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം സുഡാൻ ഒരു സ്വർണ്ണ ഖനിയാണ്. അക്ഷരാർത്ഥത്തിൽ ആഫ്രിക്കയിലെ വ്യാപാരം വിപുലീകരിക്കുന്നതിനായി അബുദാബി സുഡാന്റെ വിശാലമായ സ്വർണ്ണശേഖരം, ഭക്ഷ്യസുരക്ഷയ്ക്കായുള്ള കൃഷിഭൂമികൾ, ചെങ്കടലിലെ തന്ത്രപ്രധാനമായ തുറമുഖങ്ങൾ എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. എമിറേറ്റ്സിലേക്ക് നേരിട്ട് സ്വർണം എത്തിക്കുന്ന പ്രധാന ഖനന മേഖലകളും കള്ളക്കടത്ത് വഴികളും ആർ എസ് എഫ് നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. ആർ എസ് എഫിനെ പിന്തുണയ്ക്കുന്നതിലെ യു എ ഇ ഈ ആസ്തികളിലേക്കുള്ള പ്രവേശനവും ഉറപ്പാക്കുകയാണ്. എന്നാൽ ഇത് ഐക്യരാഷ്ട്രസഭയെ തന്നെ ആശങ്കപ്പെടുത്തുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ആർ എസ് എഫിന് സാമ്പത്തികവും ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകുന്നതിന് യു എ ഇ ആസ്ഥാനമായുള്ള ഏഴ് കമ്പനികൾക്കാണ് യു എസ് സർക്കാർ അനുമതി നൽകിയത്. ഡിസംബർ പന്ത്രണ്ടിന് ആർ എസ് എഫിനുള്ള പിന്തുണ യു എ ഇ അവസാനിപ്പിക്കുന്നതിനു വരെയുള്ള ആയുധ വിൽപ്പന നിർത്തിവെക്കണമെന്നും യു എസ് നിയമനിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ അവകാശവാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും തെറ്റായ പ്രചരണവും ആണെന്ന് പറഞ്ഞ് യു എസ് സർക്കാർ തള്ളിക്കളയുകയും ചെയ്തു. ഇത് U S, Switzerland, Egypt, Saudi Arabia, U A E, African Union, U N എന്നിവ ഉൾപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര സഖ്യം കൂടിയാണ്. സുഡാൻ യുദ്ധത്തിൽ കുടുങ്ങിയ സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും സമാധാനത്തിനായി പരിശ്രമിക്കുന്നതിനുമാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുഡാനിലെ പരിവർത്തന സിവിലിയൻ സർക്കാരിനെ അട്ടിമറിച്ചതിന് ആർ എസ് എഫിനും സുഡാനിന് സായുധ സേനയ്ക്കും മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് യു എ ഇയുടെ തെറ്റാണെന്നും പറയപ്പെടുന്നുണ്ടായിരുന്നു. യു എ ഇയിൽ നിന്ന് വ്യത്യസ്തമായി സുഡാന് സായുധ സേനയ്ക്കുള്ള സൗദി അറേബ്യയുടെ പിന്തുണ പ്രധാനമായും നയതന്ത്രപരവും സ്ഥാപനപരവും സാമ്പത്തികവുമാണ്. സൗദി കിരീടാവകാശി ഒരു സൗദി സുഡാനീസ് ഏകോപന കൗൺസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സുഡാനിൽ കൃഷി, ഖനനം, ഊർജം എന്നീ മേഖലകളിൽ സൗദി നിക്ഷേപം നടത്തുന്നതിനുള്ള അൻപത് ബില്യൺ ഡോളറിന്റെ പദ്ധതിക്ക് ഇത് മേൽനോട്ടം വഹിക്കുകയാണ്. സുഡാനി സായുധ സേനയ്ക്ക് മേൽ Saudi arabia ചെലുത്തുന്ന നിരവധി സ്വാധീനങ്ങളിൽ ഒന്നാണ് ഈ പണം സുഡാനി സായുധ സേന പന്തയം വെക്കുന്നത്. ഇല്ലെങ്കിൽ സുഡാന്റെ പുനർനിർമ്മാണത്തിന് Saudi arabia ധനസഹായം നൽകുന്നതുവരെ നിർത്തിവെക്കേണ്ടി വരും. ഭാവിയിലെ ഒരു സർക്കാരിൽ ആർ എസ് എഫിനെ തുല്യ പങ്കാളിയായി കണക്കാക്കുന്ന ഒരു കരാറിലും ഒപ്പിടാൻ സുഡാന് സായുധ സേന വിസമ്മതിച്ചതാണ് നിലവിലെ തടസ്സങ്ങളിൽ ഒന്നായി മാറിയത്. പകരം ആർ എസ് എഫ് പൂർണ്ണമായും സംയോജിപ്പിക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്യണമെന്ന് സുഡാനി സായുധ സേന നിർബന്ധിക്കുകയും ചെയ്തു. നയതന്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്തിടെ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ റിയാദിൽ സുഡാനി സായുധ സേനാ മേധാവിയെ ആതിഥേയത്വം വഹിക്കുകയുണ്ടായി. സുരക്ഷാ സഹകരണവും സുഡാൻ യുദ്ധവും അവസാനിപ്പിക്കുന്നതിലൂടെയുള്ള ശ്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിലായിരുന്നു അവരുടെ കൂടിക്കാഴ്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഡിസംബർ പതിനഞ്ചിന് സുഡാനി സായുധ സേനാ മേധാവി റിയാദിൽ യു എസ് ഉപദേഷ്ടാവ് മസാദ് ബൗലോസയുമായി കൂടിക്കാഴ്ച നടത്തി. സൗദികൾ സൗകര്യം ഒരുക്കിയ ഒരു കൂടിക്കാഴ്ചയാണിത്. പ്രസിഡന്റ് ട്രംപിന്റെ ആഫ്രിക്കൻ അറബ് കാര്യങ്ങളുടെ മുതിർന്ന ഉപദേഷ്ടാവ് കൂടിയാണ് ബൗലോസ്. ഒരു ദിവസത്തിന് ശേഷം പതിനാറാം തീയതി സുഡാൻ വിദേശകാര്യ മന്ത്രാലയം സൗദി അറേബ്യയുടെ പങ്കാളിത്തത്തോടെ തന്റെ രാജ്യത്ത് സമാധാനവും കൈവരിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ദൃഢനിശ്ചയത്തെ സുഡാൻ സായുധ സേനാ മേധാവി സ്വാഗതം ചെയ്തതായും അറിയിച്ചിരുന്നു. നവംബറിൽ വൈറ്റ് ഹൗസിൽ വെച്ച് കിരീടാവകാശി സൽമാൻ രാജകുമാരൻ പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ചകളും പ്രസ്താവനകളും വന്നത്. സുഡാൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് അമേരിക്കയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. സൗദി കിരീടാവകാശി സൽമാൻ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സുഡാനിലെ ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പദ്ധതിയിടുന്നതായി പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു. കിരീടാവകാശിയുമായുള്ള സംഭാഷണത്തിന് മുമ്പ് സംഘർഷം എന്റെ ചാർട്ടിൽ ഇല്ലായിരുന്നു എന്നും പ്രസിഡന്റ് ട്രംപ് തന്നെ തുറന്നു സമ്മതിച്ചു. നിലവിൽ Saudi arabia സമാധാനത്തിനായി പരിശ്രമിക്കുകയാണ്. ഇതിന്റെ ഒപ്പം സുഡാനി സായുധ സേനാ മേധാവി പോലും ഇവരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ പ്രസിഡന്റ് ട്രംപ് എന്തിനാണ് ഇപ്പോഴും കാത്തിരിക്കുന്നത് എന്ന് ആശ്ചര്യം സൃഷ്ടിക്കുന്ന ഒന്നു തന്നെയാണ്.